രോഗിയായ വയോധികയെ കൊട്ടാരക്കര എപ്പിസ്കോപ്പൽ ജൂബിലി മന്ദിർ ഏറ്റെടുത്തു. തൊടിയൂർ അംബേദ്കർ കോളനിയിൽ അറുപത്തിയേഴുകാരിയായ പാരിഷിനെയാണ് ഏറ്റെടുത്തത്. ചെങ്ങാതിക്കൂട്ടം വാട്സപ്പ് കൂട്ടായ്മ പ്രവർത്തകരാണ് അവരുടെ ദുരവസ്ഥ മന്ദിർ ഡയറക്ടർ ഫാദർ ഷിബു സാമുവലിനെ അറിയിച്ചത്.
തൊടിയൂർ അംബേദ്കർ കോളനിയിൽ സഹോദരിയോടൊപ്പം കഴിഞ്ഞു വന്ന അറുപത്തിയേഴുകാരിയായ പാരിഷിനെയാണ് കൊട്ടാരക്കര മാർത്തോമ്മാ എപ്പിസ്കോപ്പൽ ജൂബിലി മന്ദിർ ഏറ്റെടുത്തത്. ഇവരുടെ ദയനീയ അവസ്ഥ ചങ്ങാതിക്കൂട്ടം വാട്സാപ്പ് കൂട്ടായ്മ പ്രവർത്തകരാണ് കൊട്ടാരക്കരയിലെ റവറന്റ് ഷിബു സാമുവലിനെ അറിയിച്ചത്. പാരിഷിന് മതിയായ ചികിത്സാ സഹായങ്ങൾ ചെയ്യാൻ ആരുമില്ലാത്ത സാഹചര്യത്തിലായിരുന്നു ഇവർ ഏറ്റെടുത്തത്. ഇവരെ സംരക്ഷിക്കുന്നത് സഹോദരിയാണ്. സഹോദരിക്കും പ്രായാധിക്യമായതിനാൽ സംരക്ഷിക്കാൻ കഴിയാത്ത സ്ഥിതിയിലാണ്. സഹോദരിയുടെ ഏക മകളുടെ വരുമാനത്തിലാണ് ഇവർ കഴിഞ്ഞു വന്നത്. ചങ്ങാതിക്കൂട്ടം വാട്സാപ്പ് കൂട്ടായ്മ പ്രവർത്തകരായ ഷാൻ കരുനാഗപ്പള്ളി, റഫീഖ് വള്ളികുന്നം, പഞ്ചായത്ത് അംഗം ശ്രീകല, ആശാവർക്കർ സിന്ധു എന്നിവരുടെ സാന്നിധ്യത്തിലാണ് ഇവരെ ഏറ്റെടുത്തത്. News bureau, Karunagappally.